ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഉപ്പ് വെച്ച് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഉപ്പ് വെച്ച് ധാരാളം ടിപ്പുകൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഉപ്പ് സാധാരണക്കാരനല്ല കേട്ടോ, നിങ്ങൾ കരുതും പോലെയല്ല. ഉപ്പ് വെച്ച് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളൊക്കെ എന്തൊക്കെയാണെന്നൊന്ന് നമുക്ക് നോക്കി നോക്കാം. ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ അരിപ്പൊടി, അതുപോലെ തന്നെ മൈദ എന്നിവയിലൊക്കെ നിങ്ങൾക്ക് കൂടുതൽ കാലം സൂക്ഷിക്കുമ്പോൾ പൂപ്പലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചെള്ള് ഒക്കെ വരാനും അതുപോലെ തന്നെ ചിലപ്പോൾ കേടാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഒരല്പം ഒരു പിഞ്ച് സോൾട്ട് എടുത്ത് നിങ്ങൾ ഇതിൽ ഉപയോഗിക്കുക. ഇത് വളരെ കുറച്ച് ആയതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ചിട്ടത്. അല്ലെങ്കിൽ ഈ ടിന്ന് നിറയെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഇത്ര ഇടുന്നത് നന്നായിരിക്കും. ഇത്ര മാത്രം മതി, ഈ ഒരു പിഞ്ച്. അതെ, നിങ്ങളുടെ കൈവിരലിൽ അകത്താക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു പിഞ്ച് സോൾട്ട്. ഇപ്പൊ ഞാൻ വളരെ കുറവാണ് ഇട്ടത്, ഇത്രയേ ഇട്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് അരിപ്പൊടിയിലും ആട്ടയിലും ഒക്കെ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് മൈദപ്പൊടിയാണ്. അതെ, ഒരു പിഞ്ച് സോൾട്ട് ഇട്ട് വെക്കുന്നത് നന്നായിരിക്കും. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നിങ്ങൾക്കിത് മൂടി വെക്കുകയാണെങ്കിൽ ഈ പൂപ്പല് അതുപോലെ തന്നെ ഈ ചെറുപ്രാണികളുടെ ശല്യം ഒക്കെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അടുത്ത ടിപ്പ് പറയുന്നത് ഇതാ, ഇതുപോലെ വാളൻപുളിയൊക്കെ നമ്മൾ കുറെ വാങ്ങി യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ചിലപ്പോൾ കുറെ വർഷങ്ങളോളമൊക്കെ നമ്മൾ ഇതിങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ ഇത് ചിലപ്പോഴൊക്കെ ഇത് പൂപ്പലൊക്കെ വരുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്, പ്രത്യേകിച്ച് തണുപ്പുള്ള വേളകളിലൊക്കെ. അപ്പോൾ ഇതിങ്ങനെ സൂക്ഷിക്കുമ്പോൾ ഇതുപോലെ കവറിൽ സൂക്ഷിക്കാതെ, നിങ്ങൾക്ക് കവറിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എങ്കിലും ഇതുപോലെ ഒരു ഭദ്രമായ ഒരു ടിന്നിൽ അടച്ചു വെക്കാൻ ശ്രദ്ധിക്കണം. അത് കൂടാതെ തന്നെ ഇതിൽ ഇതുപോലെ ഒരു അല്പം ഒരു പിഞ്ച് സോൾട്ട് ഇതിലും അതുപോലെ ഒന്ന് തൂവുന്നത് ഇതുപോലെയുള്ള പൂപ്പലൊക്കെ വരാതിരിക്കാൻ ഇത് സഹായിക്കും. ഇനി അല്പം കല്ലുപ്പ് അടിയിലിടുന്നതും വളരെ നന്നായിരിക്കും. ഇനി നിങ്ങൾ ടിന്നിലിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ഇതിന്റെ കവറിന്റെ ആവശ്യമില്ല എങ്കിലും അടിയിലൊക്കെ ഒരല്പം കല്ലുപ്പ് തൂവുന്നത് നന്നായിരിക്കും. ഇനി നിങ്ങൾക്ക് ഇതുപോലെ കത്രിക, അതുപോലെ നെയിൽ കട്ടറൊക്കെ നിങ്ങൾക്ക് മൂർച്ച കൂട്ടണമെങ്കിൽ ഈ പൊടിയുപ്പിന് പകരം കല്ലുപ്പ് ഇതിൽ കുറച്ച് ഇട്ടിട്ട് അതിന് പതിയെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് ഈ നെയിൽ കട്ടറൊക്കെ നിങ്ങൾക്ക് ഇതിനായി ഉപകരിക്കപ്പെടും. അപ്പൊ നെയിൽ കട്ടർ മതി കുറച്ച് ഉപയോഗിക്കുമ്പോൾ തന്നെ അതിന്റെ മൂർച്ച കുറയാറുണ്ട്. അപ്പോൾ ഇതൊന്ന് പതിയെ ഇങ്ങനെ നഖം വെട്ടുന്ന പോലെ നിങ്ങൾ ഇതിങ്ങനെ ഒന്ന് വെട്ടിക്കൊടുക്കുമ്പോൾ, അതുപോലെ തന്നെ കത്രികയൊക്കെ ഒന്ന് നിങ്ങൾ കല്ലുപ്പൊന്ന് ഇട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിന് മൂർച്ച കൂടും. അടുത്ത ടിപ്പ് പറയുന്നത് ഇതുപോലെ എണ്ണ, വെളിച്ചെണ്ണ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യത്തിന് കയ്യിലെടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ കറികൾക്ക് ആവശ്യത്തിന് വേണ്ടി പാത്രങ്ങളിൽ ഒഴിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ ഒലിക്കാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ നല്ല തണുപ്പായത് കൊണ്ട് തന്നെ ഏകദേശം ഉറച്ചു കിടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ബോട്ടിൽ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിയത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒലിച്ചു പോകുമ്പോൾ നമുക്ക് പിന്നീട് എടുക്കുമ്പോൾ കൈ സ്ലിപ്പാവാറുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഒരല്പം ഇതുപോലെ ഒരല്പം ഉപ്പിട്ടതിന് കയ്യിലെടുത്തതിന് ശേഷം പതിയെ ഈ ഭാഗങ്ങളിൽ അഥവാ ഒലിച്ചിറങ്ങുന്ന ഭാഗങ്ങളിലൊക്കെ ഒന്ന് തടവുമ്പോൾ പിന്നീട് നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇതുപോലെ സ്ലിപ്പാവില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് വെളിച്ചെണ്ണയിലെ ഓയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. ഇതുപോലെ ധാരാളം ടിപ്പുകൾ ഉപ്പുകൾ കൊണ്ടുണ്ട്. അപ്പോൾ ഇത് ഇനിയും ഇതുപോലത്തെ ടിപ്പുകൾ നിങ്ങൾക്ക് ഇനിയും മറ്റൊരു വീഡിയോയിലൂടെയൊക്കെ നമുക്ക് ഷെയർ ചെയ്യാം.